കൂട്ടിയും കിഴിച്ചും സമയം തീർക്കുന്ന നിമിഷങ്ങളാണിപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾക്ക്. അതിൽ വളരെ സന്തോഷകരമായ ചില വാർത്തകളാണ് മഹാരാഷ്ട്രയിൽ നിന്നും ഇപ്പോൾ ഇന്ത്യ മുന്നണിക്ക് പുറത്തു വരുന്നത്. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡി സഖ്യം അഥവാ ഇന്ത്യ സഖ്യം 160 മുതൽ 165 വരെ സീറ്റുകൾ നേടുമെന്ന വിലയിരുത്തലിൽ എത്തിയിരിക്കുകയാണ്. സഖ്യത്തിലെ ശിവസേന UBT MP കൂടിയായ സഞ്ജയ് റാവത്താണ് ഈ വിവരം പുറത്തുവിട്ടത്. നാളെ നടക്കാനിരിക്കുന്ന വോട്ടെണ്ണലിന് മുന്നോടിയായി MVA നേതാക്കൾ ഇന്നലെ യോഗം ചേരുകയും സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും കിട്ടിയ വ്യക്തമായ റിപ്പോർട്ടുകളും ബൂത്ത് തല വിവര കണക്കുകളും വെച്ചുകൊണ്ടുള്ള വിലയിരുത്തലാണ് ഈ സീറ്റ് കണക്കിലേക്ക് അവർ എത്തിച്ചേർന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാനത്ത് 288 അംഗ നിയമസഭയിലേക്കും വോട്ടെടുപ്പ് നടന്നത്. ഇന്ത്യ സഖ്യകക്ഷികളും അതുപോലെ PWP, Samajwadi party, ഇടതു പാർട്ടികൾ ഉൾപ്പെടെയുള്ള ചെറുകക്ഷികൾ ചേർന്ന് അനായാസമായി സംസ്ഥാനത്തിന്റെ ഭരണത്തിൽ ഭൂരിപക്ഷം മറികടക്കുമെന്നാണ് യോഗത്തിന്റെ വിലയിരുത്തൽ. MVA അഥവാ ഇന്ത്യ സഖ്യം 160 മുതൽ 165 വരെ സീറ്റുകൾ നേടുമെന്നും സംസ്ഥാനത്ത് സ്ഥിരതയുള്ള ഒരു സർക്കാർ ഉണ്ടാക്കുമെന്നാണ് ഇന്ത്യയുടെ വിലയിരുത്തൽ. അത് വളരെ ആത്മവിശ്വാസത്തോടെ തന്നെ സഞ്ജയ് റാവത്ത് മാധ്യമങ്ങളെ വിളിച്ച് അറിയിക്കുകയായിരുന്നു. അതേസമയം നമുക്കറിയാം, ഭൂരിഭാഗം എക്സിറ്റ് പോളുകളും BJP നേതൃത്വത്തിലുള്ള സഖ്യം മഹാരാഷ്ട്രയിൽ അധികാരത്തിലെത്തുമെന്നാണ് പ്രവചിച്ചിരുന്നത്. ചാണക്യയും news എക്സും മഹായുതി 150 സീറ്റ് കടക്കുമെന്ന് പ്രവചിച്ചപ്പോൾ പീപ്പിൾസ് പൾസ് 175ഓളം സീറ്റിലേക്ക് സാധ്യത പറഞ്ഞു. എന്നാൽ ദൈനിക് ഭാസ്കറും പൊളിറ്റിക്കൽ എഡ്ജും മഹാവികാസ് അഘാഡി സഖ്യത്തിന് ഭൂരിപക്ഷം പ്രവചിച്ചു. എന്നാൽ ഇതൊക്കെ ഓഹരി ഇടിയാതെ പിടിച്ചു നിൽക്കാനുള്ള വമ്പന്മാരുടെ അടവുകളാണെന്ന് പുറത്തു വന്നതോടെയാണ് തങ്ങൾക്ക് കിട്ടിയ യഥാർത്ഥ കണക്ക് ഇന്ത്യ മുന്നണി പുറത്തുവിട്ടത്. ഇന്ത്യ മുന്നണിക്ക് അധികാരം ലഭിക്കുമെന്നതിൽ മഹാരാഷ്ട്രക്കാർക്ക് തന്നെ സംശയമില്ല. അതിന് കാരണം ഒരുപാടുണ്ട്. ഒന്ന്, ഇന്ത്യ മുന്നണിയിലെ ഐക്യവും NDA മുന്നണിയിലെ തമ്മിൽ തല്ലുമാണ്. അതുപോലെ തന്നെ ശക്തമായ ഭരണവിരുദ്ധ വികാരമാണ് മഹാരാഷ്ട്രയിൽ നിലനിൽക്കുന്നത്. കൂടാതെ കർഷക സമരവും മറാത്ത സംവരണ പ്രക്ഷോഭവുമെല്ലാം BJP സഖ്യത്തിന്റെ അടിത്തറ ഇളക്കുമെന്നുറപ്പായിരുന്നു. ഇതേ അവസ്ഥയിലുള്ളപ്പോഴാണ് മാസങ്ങൾക്ക് മുൻപ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നതും ഇന്ത്യ സഖ്യം 48 സീറ്റിൽ 31 സീറ്റുകളും പിടിച്ചെടുത്തതും. അതേ സാഹചര്യം തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത് എന്നുള്ളതിനാൽ എങ്ങനെയാണ് BJP സഖ്യത്തിന് ഭരണം ലഭിക്കുമെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത് എന്നും ഉള്ള ചോദ്യമാണ് സംസ്ഥാനത്തുയരുന്നത്. അപ്പോഴാണ് എക്സിറ്റ് പോളുകൾ കുത്തക കമ്പനിക്ക് വേണ്ടിയാണെന്ന സത്യവും പലരും വിളിച്ചു പറയുന്നത്. ഏതായാലും 160 മുതൽ 165 വരെ സീറ്റുകൾ എന്ന ഇന്ത്യ സഖ്യത്തിന്റെ വിലയിരുത്തൽ മുന്നണിയിലെ പ്രവർത്തകർക്ക് വലിയ ആശ്വാസം നൽകിയിരിക്കുകയാണ്.